ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഈച്ചയൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും ഈച്ച ശല്യം അനുഭവിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതാ ഞങ്ങൾ ചൂട് കാരണം അകത്തിരിക്കാൻ പറ്റാത്തതുകൊണ്ട് പുറത്തിട്ട് വന്നിട്ടിരിക്കുകയാണ് കേട്ടോ. ഇൻ്റർലോക്കൊക്കെ കാണുമ്പോൾ ഇൻ്റർലോക്കൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും വെളിയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതാ ഇവിടെ തണ്ണിമത്തങ്ങ കഴിച്ചതിൻ്റെ പിള്ളേർ മിഠായി കഴിച്ചതും അതുപോലെ സിപ്പപ്പ് കഴിച്ചപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് വീണ വെള്ളവും ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. താഴോട്ടതൊക്കെ വീണതേ ഉള്ളൂ, എവിടെ നിന്നൊക്കെയോ പറന്ന് വന്നിട്ട് ഈച്ച. അപ്പോൾ ഈ ഈച്ച ശല്യം കാരണം പുറത്തിരിക്കാൻ പറ്റില്ല, ചൂട് കാരണം അകത്തിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ അവസ്ഥയായതുകൊണ്ട് വിചാരിച്ചു എന്തായാലും അകത്തോട്ട് പോകണില്ല, ഈച്ച എങ്ങനെയെങ്കിലുമൊക്കെ തുരത്താമെന്ന് വിചാരിച്ചിട്ടുള്ള പണിയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് കുറച്ച് ഒരു പത്തിരുപത്തഞ്ച് ഗ്രാമ്പു എടുത്തിട്ടുണ്ട്, ഒരു ഗ്ലാസ് വെള്ളം, പിന്നെ ഇതാ വിനാഗിരി വിനാഗിരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മൾ ഒരു ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുള്ളതെങ്കിൽ ഒരു ഗ്ലാസ് വിനാഗിരി തന്നെ നമുക്ക് ഇതിനകത്ത് വേണ്ടി വരും കേട്ടോ. പിന്നെ ഗ്രാമ്പൂവിൻ്റെ എസെൻസാണ് വേണ്ടത്, പക്ഷേ എസെൻസ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ ഗ്രാമ്പു തിളപ്പിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു ഗ്ലാസ് വെള്ളത്തിൽ നിന്ന് പകുതി വെള്ളം ഇതാ ഈ ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. സ്റ്റൗ ഓൺ ചെയ്തിട്ട് നന്നായിട്ട് നമ്മൾ തിളപ്പിച്ചെടുക്കണം. അതിന് മുമ്പായിട്ട് നമ്മളിതാ എടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു പത്തിരുപത്തഞ്ച് ഗ്രാമ്പുണ്ടല്ലോ അത് ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടതൊന്ന് തിളപ്പിച്ച് എടുക്കണം കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഗ്രാമ്പുവിൻ്റെ എസൻസ് ഉണ്ടെങ്കിൽ അത് തന്നെ എടുക്കാം. ഇല്ലാത്തവർക്കായിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യാവുന്നത്. ഇല്ലാത്തവർ ഇതുപോലെ ഗ്രാമ്പു തിളപ്പിച്ച് ആ ഒരു വെള്ളം എടുത്താൽ മതി. അപ്പോൾ ഇത് ചെറുതായിട്ട് ചൂടായി വരുന്നുണ്ട്. നല്ലോണം വെട്ടി തിളയ്ക്കണം കേട്ടോ. നല്ലപോലെ വെട്ടി തിളയ്ക്കുമ്പോൾ ഒരു യെല്ലോയിഷ് കളറാവും നമ്മുടെ വെള്ളം. അപ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇത് നമ്മുടെ ഗ്രാമ്പു ഇട്ട് തിളപ്പിച്ച വെള്ളം കിട്ടിയിട്ടുണ്ട്, നല്ലൊരു കളറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേറ്റ് ചൂടാറി കഴിഞ്ഞിട്ടുണ്ട്. ആ ടൈമിൽ ഞാനിതാ ഒരു വലിയ നാരങ്ങ നീര് പിഴിഞ്ഞ് അതിലേക്ക് ഒഴിക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും സാധനം മതി, നമ്മളുടെ ആ ഒരു ഈച്ചയെ തുരത്താനുള്ള ആ ഒരു മരുന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് മിക്സ് കലക്കി കൊടുക്കുക. അതിനകത്ത് ഗ്രാമ്പു കിടപ്പുണ്ട്, ഒന്നോ രണ്ടോ ഗ്രാമ്പു അതിനകത്ത് കിടപ്പുണ്ട്, കുഴപ്പമില്ല. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു കുപ്പി ഉണ്ടല്ലോ, അതിലേക്ക് നമ്മളിത് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു കുപ്പിയിൽ കിടക്കുന്നത് നമ്മൾ എടുത്തിട്ടുള്ള ഒരു ഗ്ലാസ് വെള്ളത്തിൽ നമ്മൾ ഗ്രാമ്പു തിളപ്പിച്ച അതിൻ്റെ ബാക്കി വെള്ളമുണ്ടല്ലോ, ആ ഒരു അര ഗ്ലാസ് വെള്ളമാണ്. പിന്നെ ഇതാ ഒരു ഗ്ലാസ് വിനാഗിരിയും കൂടെ നമ്മളിതാ ഈ കുപ്പിയിലോട്ട് ഒഴിക്കുകയാണ് കേട്ടോ. ഇവിടെ വീട്ടിൽ പെയിൻ്റ് അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ സാധനങ്ങളെല്ലാം അവിടെ ഇവിടെയൊക്കെ കിടക്കുകയാണ്. വീഡിയോ എടുക്കാനായിട്ട് ഒരിറ്റ സ്ഥലമില്ല കേട്ടോ. ആകെ ഒഴിവുള്ളത് വാഷിംഗ് മെഷീൻ്റെ പുറത്താണ്. അപ്പോൾ അതിൻ്റെ പുറത്തൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അവിടെ വെച്ച് വീഡിയോ എടുക്കാം കേട്ടോ. കുറച്ച് വിനാഗിരി താഴെ പോയിട്ടുണ്ട്, കുഴപ്പമില്ല. ഇനി നമ്മൾ നേരത്തെ മിക്സ് എടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ ആ ഗ്രാമ്പൂവിൻ്റെ വെള്ളം ഉണ്ടല്ലോ, അത് നമ്മൾ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു വലിയ കുപ്പിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, ആറ് ലിറ്ററിൻ്റെ കുപ്പിയാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ കയ്യിൽ സാനിറ്റൈസറിൻ്റെ ചെറിയ ബോട്ടിൽ, സ്പ്രേ ബോട്ടിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് എടുക്കാം. ഇനി അതൊന്നും ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടും ആണ് കേട്ടോ ഈ ഒരു വീഡിയോ. കാരണം നമ്മളിതാ ഇതുപോലെ ഒരു കുപ്പിക്കകത്ത് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് കുലുക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഈ ഒരു അടുപ്പിൽ അടപ്പിൽ ചെറിയൊരു മുട്ടുസൂചി വെച്ചിട്ട് ഇതുപോലെ കുറച്ച് ഹോൾസ് ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ.
ചെറിയ ചെറിയ ഹോൾസ് ഉണ്ടാക്കി കൊടുത്താൽ നമ്മുടെ സ്പ്രേ ബോട്ടിലും റെഡിയായി. ഇത്രയേ ഉള്ളൂ, നമ്മുടെ പണി തീർന്നു. ഇനി നമ്മളിത് ഈച്ചയുള്ള ഭാഗത്തൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്ത് നോക്കാം കേട്ടോ. അത് വർക്ക് ചെയ്യുന്നുണ്ടോ നമുക്കറിയണമല്ലോ. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള ആ ഒരു ഈച്ചയുള്ള ഭാഗത്തെല്ലാം ഞാൻ തളിച്ച് കൊടുത്തിട്ടുണ്ട്. ഈച്ച വന്നിരിക്കുന്നുണ്ട് കേട്ടോ. ആദ്യം ഞാൻ വിചാരിച്ചത് ആ പണി പാളി, കാരണം ഈ ഒരു വെള്ളത്തിൽ വന്നിട്ട് ഈച്ച ഇങ്ങനെ ഇരുന്നിട്ട് കളിക്കുകയാണെന്നൊക്കെ വിചാരിച്ച് എല്ലാവരും കളിയാക്കി ഇത് പോകില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ പറ്റും, ഇടയ്ക്കൊക്കെ ഈച്ച ചത്ത് വീണ് കിടപ്പുണ്ട് കേട്ടോ. ഒന്ന് രണ്ടെണ്ണം ഒക്കെ ചത്ത് വീണ് കിടപ്പുണ്ട്. നമുക്ക് എന്തായാലും നോക്കാം, വെയിറ്റ് ചെയ്യാം കേട്ടോ. കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് നോക്കാം. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടപ്പുണ്ട്, കണ്ടില്ലേ? ഈച്ച ഒന്ന് രണ്ടെണ്ണം ഒക്കെ ചത്ത് കിടപ്പുണ്ട്, കണ്ടോ? അപ്പോൾ എന്തായാലും സംഭവം പൊളിയാണ് കേട്ടോ. നമുക്ക് കുറച്ച് നേരം കൂടെ ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് നോക്കാം, ഈച്ച ആ ഭാഗത്ത് ഈച്ച ഉണ്ടോ എന്നുള്ളത് ഒന്നുകൂടെ ഒന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ഒരു കുറച്ച് ഈച്ചയൊക്കെ വന്നിട്ട് ഇരി ഇരുന്നു. പിന്നെ അതിൻ്റെ സ്മെല്ല് കിട്ടിയിട്ടാണെന്ന് തോന്നുന്നു ഈച്ചയൊക്കെ പറന്നു പോയിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് നോക്കാം, ഈ വെള്ളമൊക്കെ ഒന്ന് ആറിക്കഴിയുമ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. ഉണങ്ങി കഴിയുമ്പം എങ്ങനെയുണ്ട് എന്നുള്ളതും കൂടെ നമുക്കൊന്ന് നോക്കാം. എന്തായാലും സംഭവം പൊളിയാണ്, ഈച്ചയൊക്കെ പോകുന്നുണ്ട് കേട്ടോ. നമുക്ക് സ്ലാബിലും കിച്ചൺ സ്ലാബിലും അതുപോലെ ഈച്ചയുള്ള ഭാഗങ്ങളിലും ഒക്കെ നമുക്കിതൊന്ന് തളിച്ചു കൊടുത്താൽ ഈച്ച മാറും. അപ്പോൾ നമുക്ക് ഈച്ച ശല്യം ഉള്ളവർക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ എന്തായാലും. അപ്പോൾ ഇതാ നമ്മുടെ ആ വെള്ളം തെളിച്ച ഭാഗമൊക്കെ നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും, ഒരു ഈച്ച പോലും ഇപ്പോൾ ഈ ഭാഗത്ത് ഇരിപ്പില്ല കേട്ടോ. നന്ന നല്ല പോലെ ഈച്ചകളൊക്കെ പോയിട്ടുണ്ട്. പിന്നീട് അവിടെ ഈച്ച വന്നിട്ടുമില്ല കേട്ടോ. അപ്പോൾ നമുക്കിതൊരു സ്പ്രേ സ്പ്രേ ബോട്ടിലാക്കി വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഇടയ്ക്ക് ഈച്ച വരുമ്പോഴൊക്കെ നമുക്ക് തളിച്ച് കൊടുത്താൽ പിന്നീട് അവിടെ ഈച്ച ശല്യം ഉണ്ടാവില്ല കേട്ടോ. ഒന്നാമത് ഈ മാങ്ങ ചക്ക സീസണിൽ ഒക്കെ ഈച്ച എന്തായാലും വരും. പിന്നെ ഈ ഭക്ഷണ സാധനത്തിൻ്റെ അവശിഷ്ടങ്ങളിൽ അതുപോലെ പിള്ളേരൊക്കെ എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് അവിടെ ഇവിടെയൊക്കെ ഇട്ട് കഴിഞ്ഞാലൊക്കെ ഈച്ച ശല്യം ഉണ്ടാവും. അങ്ങനെയുള്ളവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരോടും ഒത്തിരി സ്നേഹത്തോടെ ബായ്.